സർവൈവർ സീരീസ് വാർ ഗെയിമിൽ ആഡ് ആവാൻ ചാൻസ് ഉള്ള റെസ്ലേഴ്സിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് വുമൺസ് വാർ ഗെയിം മാച്ചിലും മെൻസ് വാർ ഗെയിം മാച്ചിലും ഏതൊക്കെ റെസ്ലേഴ്സാണ് ആഡ് ആവാൻ ചാൻസ് ഉള്ളത് അതിനെപ്പറ്റി. അതുപോലെ ഇപ്പോഴത്തെ I C champion John സീനയുടെ last മാച്ചിനെ പറ്റിയും പറയാം. അതായത് ഫാൻസ് ഇപ്പൊ ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, അത് എന്തൊക്കെയാണെന്ന്. അതിനോടൊപ്പം റേ മിസ്റ്റീരിയോ ജോൺ സീന ഇവർക്ക് മാച്ച് വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂമറും ഉണ്ട്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. First I C champion John Cena versus Rey Mysterio match വരുമോ എന്ന് നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ റൂമർ അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ, ഇന്നലെ റോ എപ്പിസോഡിൽ ഇവർ ബാക്ക് സ്റ്റേജിൽ കൈ കൊടുത്തുകൊണ്ട് രണ്ടുപേരും പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അതേസമയം ഇവർക്ക് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സെഗ്മെന്റുമായിട്ട് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് ആ ഒരു ടൈമിലാന്ന് തോന്നുന്നു, ഒരു റോ എപ്പിസോഡിൽ Rey Mysterio W W championship ജയിച്ച് പിന്നീട് ജോൺ സീനയുമായിട്ട് ബാക്ക് സ്റ്റേജിൽ ഇതുപോലെ ഒരു സെഗ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത്. അതേ റോ എപ്പിസോഡിൽ തന്നെ ജോൺ സീനയുടെ കൂടെ മെയിൻ ഇവന്റ് മാച്ച് വന്ന് റേ മിസ്റ്റീരിയോ ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം തോറ്റു. ശേഷം സി എം പങ്കും വന്ന് ഒരു ഡബിൾ ചാമ്പ്യൻ സ്റ്റോറി ലൈൻ നമ്മൾ കണ്ടതൊക്കെ ഓർമ്മയുണ്ടാകും. അതായത് ആ സമയത്ത് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ അതെല്ലാം വെച്ച് കണക്ട് ചെയ്താണ് ജോൺ സീനയ്ക്കും റേ മിസ്റ്റീരിയോയ്ക്കും സർവൈവർ സീരീസിൽ ഒരു മാച്ച് വരും എന്ന് പറയുന്നത്. അതുകൂടാതെ ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ ഇതുപോലൊരു മാച്ചൊക്കെ ആവശ്യമാണ്. പക്ഷെ ഇപ്പോൾ ആ മാച്ച് നടക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡബ്ല്യു ഡബ്ല്യു ഓൾറെഡി ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെ റേ മിസ്റ്റീരിയോയ്ക്ക് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സർവൈവർ സീരീസിൽ ഡൊമിനിക് മിസ്റ്റീരിയോ വേഴ്സസ് റേ മിസ്റ്റീരിയോയ്ക്കാണ് ട്രിപ്പിൾ എ മെഗാ ചാമ്പ്യൻഷിപ്പ് നടക്കാൻ ചാൻസ്. അതുപോലെ സർവൈവർ സീരീസ് സാന്റിയാഗോയിലാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും റേ മിസ്റ്റീരിയോ ഡൊമിനിക് മാച്ചാണ് വരാൻ ചാൻസ്. ഇപ്പോൾ ഫാൻസ് പറയുന്ന സീന വേഴ്സസ് റേ മിസ്റ്റീരിയോ മാച്ചിന് ചാൻസ് കുറവാണ്. ഇനി ജോൺ സീനയുടെ ലാസ്റ്റ് മാച്ചിനെ പറ്റി പറയാം. അപ്പോൾ മാസങ്ങൾക്ക് മുൻപേ തന്നെ ഗുന്തറാണ് ജോൺ സീനയെ നേരിടാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റൂമറെല്ലാം വന്നിരുന്നു. ഇപ്പോൾ അത് ശരിവെക്കും വിധം ഗുന്തറിനെ തിരികെ കൊണ്ടുവന്ന് റോ എപ്പിസോഡിൽ ജോൺ സീനയ്ക്ക് വേണ്ടിയിട്ടുള്ള ടൂർണമെന്റ് മാച്ചിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗുന്തറായിരിക്കും എന്തായാലും സീനയുടെ കൂടെ മാച്ച് ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഫാൻസ് പ്രതീക്ഷിച്ചത് എഡ്ജ് അല്ലെങ്കിൽ ക്രിസ് ജെറിക്കോ വന്നുകൊണ്ട് ജോൺ സീനയുടെ കൂടെ ലാസ്റ്റ് മാച്ച് ചെയ്യും എന്നാണ്. ഇതിൽ എഡ്ജ് ഒട്ടും വരാനായിട്ട് ചാൻസ് ഇല്ല. കാരണം എഡ്ജ് എ ഡബ്ല്യു വിട്ട് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്ത് പോയതാണ് എന്ന് പറയുന്നു. അതല്ലാതെ എ ഡബ്ല്യു വിട്ട് പോയതല്ല. അതേസമയം ക്രിസ് ജെറിക്കോനെ നോക്കുകയാണെങ്കിൽ ക്രിസ് ജെറിക്കോയുടെ കോൺട്രാക്ട് തീർന്നു എന്ന ടൈപ്പിലൊക്കെ പറയുന്നുണ്ട് എ ഡബ്ല്യുമായിട്ട്. അതുകൊണ്ട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ എൽ എ നൈറ്റിന്റെ മിസ്റ്ററി പാർട്ട്ണറായിട്ട് ക്രിസ് ജെറിക്കോ വരും എന്നൊക്കെയാണ് ഫാൻസ് പറയുന്നത്. എന്നിട്ട് ക്രിസ് ജെറിക്കോ സീന ഇവർക്ക് ലാസ്റ്റ് മാച്ച് നടക്കുമെന്ന്. അപ്പോൾ ഇത്രയും ദിവസം മിസ്റ്ററി പാർട്ട്ണർ ഗുന്തറായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഗുന്തറിനെ റോ എപ്പിസോഡിലാണ് നേരിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ റൂമർ വരുന്ന മറ്റൊരു മാച്ചാണ് John Cena versus Sheamus ഇവർക്ക് I C championship match last മാച്ചാക്കി വെക്കും. അതായത് സീന റോയിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിന് ശേഷം ഷീമസ് ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം ടച്ച് ചെയ്ത് ഒരു പ്രത്യേക ടൈപ്പ് ഫീലെല്ലാം കാണിച്ചിരുന്നു. അതായത് ഷെയ്മസിനും ഇതുവരേക്കും I C championship കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു ഷെയ്മസിനെ വെച്ചുകൊണ്ട് സീനയുടെ റിട്ടയർമെന്റ് ടൂർ അവസാനിപ്പിക്കുകയാണെങ്കിൽ സെറ്റായിരിക്കുമെന്നാണ് ഫാൻസ് പറയുന്നത്. അതായത് സീനയ്ക്ക് നല്ലൊരു ലെജൻഡായിട്ടുള്ള മാച്ച്, അതായത് തരാതരക്കാരായിട്ടുള്ള മാച്ചും കിട്ടും, ഷെയ്മസിന് I C championship win ചെയ്യാനും സാധിക്കുമെന്ന്. പക്ഷേ ഈ മാച്ച് ഡബ്ല്യു ഡബ്ല്യു നടത്തുമോ എന്നറിയില്ല. ട്രിപ്പിൾ എച്ച് ആയതുകൊണ്ട് ചാൻസ് ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ ചാൻസ് ഗുന്തറിന്റെ കൂടെയുള്ള മാച്ചിന് തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ ആഡ് ആവാൻ ചാൻസ് ഉള്ള റെസ്ലേഴ്സിനെ പറ്റി പറയാം. ഇനി team C M Punk and Cody Rhodes ഇവരുടെ ടീമിൽ ആരാണ് വരാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി മൂന്ന് പേര് സെറ്റായിട്ടുണ്ട്. അതായത് C M Punk, Jey Uso, Cody Rhodes ഇവര്. അത് കൂടാതെ ആഡ് ആവാൻ ചാൻസ് ഉള്ളത് നമ്മുടെ Roman റെയിൻസ് നൂറ് ശതമാനം സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ ഉണ്ടാവും. അതുകൊണ്ട് Roman റെയിൻസ് ആഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ നെക്സ്റ്റ് വീക്ക് റോയിലായിരിക്കാം, ഇല്ലെങ്കിൽ സർവൈവൽ സീരീസിൽ നേരിട്ട് വരുന്നത് പോലെയും കാണിച്ചേക്കാം. അതുപോലെ നമ്മുടെ I C champion John Cena, ഞാൻ ഇന്നലെ റോ എപ്പിസോഡിന്റെ റിവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് John Cena next week survival series war ഗെയിമിൽ വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന്. അപ്പോൾ സീന Roman റെയിൻസ് ആണ് സി എം പങ്കിന്റെ ടീമിൽ ആഡ് ആവാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ടീം സെലക്ട് ചെയ്ത സമയത്തും ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് ഭയങ്കരമായിട്ടും എതിർപ്പ് കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് പറയാം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏകദേശം കത്തിക്കാണും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജെയുസോയാണ്. അതായത് ജെയുസോനെ ആഡ് ചെയ്തതിൽ ഫാൻസിന് അങ്ങോട്ട് യോജിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഫാൻസ് എല്ലാം പറയുന്നത് ആ ഒരു സ്ഥാനത്തേക്ക് അർഹനായിട്ടുള്ളത് എൽ എ നൈറ്റ് ആണെന്നും L A Knight C M Punk ആണ് ഏറ്റവും കൂടുതൽ വിഷൻ ടീമിന്റെ കയ്യിൽ നിന്നും അടി വാങ്ങിയതും സെഗ്മെന്റ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയതും എന്നാണ്. സംഭവം ജെയുസോയും സെഗ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനേക്കാൾ ഒരു പടി മുകളിൽ എൽ എ നൈറ്റിനെ ഇവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സെഗ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് C M Punk, L A Knight ഇവർ രണ്ടുപേരും ഒന്നിച്ചുകൊണ്ട്. അപ്പൊ ലോജിക്ക് പ്രകാരം എൽ എ നൈറ്റിനെയാണ് ആഡ് ചെയ്യേണ്ടത്. പക്ഷെ ഡബ്ല്യു ഡബ്ല്യു ജെയുസോനെയാണ് ആഡ് ചെയ്തത്. അപ്പൊ അത് സർവൈവൽ സീരീസിൽ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇനി വിഷൻ ടീമിൽ ആഡ് ആവാൻ ചാൻസ് ഉള്ള റെസ്ലേഴ്സിനെ പറ്റി പറയാം. ഇപ്പോൾ വിഷൻ ടീമിൽ ബ്രോൺ ബ്രേക്കർ, ബ്രോൺസൺ റീഡ്, അത് അതുപോലെ ലോഗൻ പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ആവാൻ ചാൻസ് ഉള്ളത് രണ്ട് പേരാണ്. അതിൽ ബ്രോക്ക് ലെസ്നർ നൂറ് ശതമാനം ഈ ഒരു മാച്ചിൽ ഉണ്ടാവുമെന്ന് പറയുന്നു. അതായത് അപ്പുറത്ത് Roman റെയിൻസ് ഉൾപ്പെടെ വന്നുകൊണ്ട് ടീം സി എം പങ്കിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ടീം അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നത് പോലെ തോന്നില്ല. അതുകൊണ്ട് ബ്രോക്ക് ലെസ്നറെ ഈ മാച്ചിൽ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ രണ്ടാമത് ആഡ് ആവാൻ ചാൻസ് ഉള്ള ഒരു റെസ്ലറാണ് കോഡി റോഡ്സുമായിട്ട് സ്റ്റോറി ലൈൻ ചെയ്യുന്ന നമ്മുടെ ഡ്രൂ മാക്കൻടയർ. അപ്പോൾ ഡ്രൂ മാക്കൻടയറിനെ സസ്പെൻഡ് ചെയ്തതല്ലേ, എങ്ങനെ വരും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡ്രൂ മാക്കൻടയറിനെ സ്മാക്ക് ഡൗണിലാണ് സസ്പെൻഡ് ചെയ്തത്.
റോയിൽ വന്നുകൊണ്ട് സ്റ്റോറിയൊക്കെ ചെയ്ത് സർവൈവൽ സീരീസ് മാച്ചൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രൂ മാക്കിൻടയർ, ബ്രോക്ക് ലെസ്നർ ഇവരാണ് ആഡ് ആവാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഡ്രൂ മാക്കിൻടയറിന്റെ കാര്യത്തിൽ മറ്റൊരു ഡൗട്ടും കൂടിയുണ്ട്. അതായത് Drew McIntyre W W suspend ചെയ്ത ഈ ഒരു സ്റ്റോറി ലൈൻ കൊണ്ടുവന്നത് തന്നെ ഡ്രൂ മാക്കിൻടയർ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് അതിന് ഗ്യാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്തത് എന്നും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഡ്രൂ മാക്കിൻടയറിന്റെ കാര്യം ഇത്തിരി ഡൗട്ടുണ്ട്. എന്നാലും ഡ്രൂ മാക്കിൻടയർ, ബ്രോക്ക് ലെസ്നർ ആണ് വരാൻ ചാൻസ്. ഇവർ വന്നാലാണ് ഈ ഒരു ടീം അല്ലെങ്കിൽ സർവൈവൽ സീരീസ് വാർ ഗെയിം വേറെ ലെവൽ മാച്ച് നമ്മൾക്ക് കാണാൻ സാധിക്കുക. അതേസമയം ഡ്രൂ മാക്കിൻടയറിന് പകരം മറ്റാരെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അസ്റ്റിൻ തിയറിയെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം ഡ്രൂ മാക്കിൻടയറിന് പകരം അസ്റ്റിൻ തിയറി വരുമോ എന്ന്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഡ്രൂ മാക്കിൻടയറും ബ്രോക്ക് ലെസ്നറും ആ ടീമിലുണ്ടെങ്കിൽ സർവൈവൽ സീരീസ് വാർ ഗെയിം അടിപൊളിയായിരിക്കും. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി വുമൺസിൻ്റെ സർവൈവൽ സീരീസ് വാർ ഗെയിമിനെ പറ്റി പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. വുമൺസിൻ്റെ വാർ ഗെയിം മാച്ചിൽ ഇപ്പോൾ Rhea Ripley, Iyo Sky, Charlotte and Alexa Bliss ഇവരാണ് ഉള്ളത്. എതിർവശത്ത് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസായ Asuka and Kairi Sane, Lash Legend, Nia Jax ഇവരാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ടീമിൽ ആരൊക്കെയാണ് ജോയിൻ ചെയ്യാൻ ചാൻസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസിൽ പറയുന്നത് ബെക്കി ലിഞ്ച് നയ ജാക്സിൻ്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ്. അതുപോലെ തന്നെ ബെക്കി ലിഞ്ചിന്റെ കൂടെ റോയിൽ മത്സരിക്കാൻ പോകുന്ന മാക്സി ഡുപ്രി ടീം റിയ റിപ്ലിയിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്ക് തോന്നുന്നില്ല. അതായത് മാക്സിൻ ഡുപ്രി സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ വരുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അവരുടെ പെർഫോമൻസ് ഇപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല. എന്നാൽ ഇന്നലെ റോ എപ്പിസോഡൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള റൂമർ വെച്ച് നോക്കുകയാണെങ്കിൽ അത് എ ജെ ലീ ആവാനാണ് ചാൻസ് ഉള്ളത്. അതായത് ബെക്കി ലിഞ്ചിനും മാക്സി ഡുപ്രിക്കും ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ ആ മാച്ചിന്റെ അവസാനം എ ജെ ലീ വന്നുകൊണ്ട് ബെക്കി ലിഞ്ചുമായിട്ട് സ്പാർക്ക് ഉണ്ടാക്കാനും ശേഷം ഇവർ രണ്ടുപേരും സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ ആഡ് ആവാൻ ചാൻസ് ഉണ്ട്. ബെക്കി ലിഞ്ച് ഹീൽ ടീമിലും എ ജെ ലീ റിയ റിപ്ലിയുടെ ഫേസ് ടീമിലും ആഡ് ആവും. അപ്പോൾ ഇത് സംഭവിക്കാനാണ് ചാൻസ് ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ ന്യൂസിൽ ഏകദേശമൊക്കെ ഇന്നലെ തന്നെ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.